Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
C P I Chelakkara മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം തിരുവില്വാമലയിൽ നടന്നു. വ്യാപാര ഭവനിലെ രമ്യ രാമു നഗറിൽ നടന്ന സമ്മേളനം സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും എം പിയുമായ പി പി സുധീർ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജന്മശതാബ്ദി ആഘോഷവും റെഡ് വാളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും വെള്ളിയാഴ്ച കിള്ളിമംഗലത്ത് വെച്ച് നടന്നു. തിരുവില്വാമല വ്യാപാര ഭവൻ രമ്യ രാമു നഗറിൽ വെച്ചാണ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചത്. സി പി ഐ മുതിർന്ന നേതാവ് ഗംഗാധരൻ ചുങ്കം സെന്ററിൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും എം പിയുമായ പി പി സുധീർ പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഈ സമ്മേളന നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പാർട്ടി ചെയ്തു വരുന്നത്. ബൂർഷ്വാ പാർട്ടികളിൽ നിന്ന് നമ്മുടെ പാർട്ടിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ് എന്ന് കഴിഞ്ഞകാല സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്ത അനുഭവം കൊണ്ട് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും. എന്നാൽ ഇടക്കാലത്ത് നമ്മുടെ പാർട്ടിയുടെ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി വാർത്താമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ പാർട്ടി സമ്മേളനങ്ങളിൽ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്നു, തെരഞ്ഞെടുപ്പുകൾക്ക് വിലക്കേർപ്പെടുത്തി ഏകപക്ഷീയമായി പാനൽ അംഗീകരിക്കണം, അല്ലെങ്കിൽ സമ്മേളനം പിരിച്ചുവിടും, അങ്ങനെയൊക്കെ അവാസ്തവമായ കാര്യങ്ങൾ, പാർട്ടി ഒരിക്കലും ചർച്ച ചെയ്തിട്ട് പോലുമില്ലാത്ത, ഒരിക്കലും തീരുമാനിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, പാർട്ടി ഭരണഘടനയ്ക്ക് എതിരായി അതിന് വിരുദ്ധമായ കാര്യങ്ങൾ ഒരു കമ്മിറ്റിക്ക് തീരുമാനിക്കാൻ കഴിയില്ല എന്ന ഉറച്ച ബോധ്യമുള്ള ആളുകളാണ് നമ്മളൊക്കെ തന്നെ. എന്നാൽ അങ്ങനെ തീരുമാനിച്ചു എന്ന് സഖാക്കൾക്കിടയിലും ജനങ്ങൾക്കിടയിലും അവമതിപ്പുണ്ടാക്കാനും തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ആ രീതിയിലുള്ള വലിയ പ്രചരണങ്ങളും നമ്മുടെ പാർട്ടിക്കെതിരെ കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ നടത്തുകയുണ്ടായി. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
സംഘാടക സമിതി കൺവീനർ പി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ഷീല വിജയകുമാർ, എം ആർ സോമനാരായണൻ, ഇ എം സതീശൻ, സംഘാടക സമിതി ചെയർമാൻ കെ ആർ സത്യൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Thiruvilwamala.
You are watching V C V News.